Good morning. ഇതാ നോക്കിയേ, ഞാനിപ്പോ എവിടെയാന്ന്. തൃശ്ശൂര് വടക്കുന്നാഥന്റെ മണ്ണിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഞാനൊരു ഷൂട്ടായിട്ടാണ് കൊച്ചിയിൽ നിന്ന് ഇപ്പൊ തൃശ്ശൂർ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. കാരണം തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ വടക്കുന്നാഥനെ കാണാതെ പോകുന്നത് പറ്റില്ല നമുക്ക്. ഞാൻ ആകെ ഒരു ഒറ്റ തവണ വന്നിട്ടുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് വടക്കുന്നാഥനെ കാണാൻ വേണ്ടി വന്നത്. ഇപ്പൊ രണ്ടാമത്തെ തവണ കാണാൻ പോവാണ്. ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ Instagram ഇൽ ഓൾറെഡി ഒരു അഗ്രഹാരം ഷൂട്ടിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇത്രയും നാളും ചെയ്ത ഫോട്ടോഷൂട്ടിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ട് ഭയങ്കര ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള കുറേ മൊമെന്റ്സ് ഉള്ളൊരു ഷൂട്ടാണ്. അതേ സെയിം ടീമിൻ്റെ കൂടെ, വിവേകേട്ടൻ്റെ അതേ സെയിം ടീമിൻ്റെ കൂടെ ഞാൻ വീണ്ടും ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവാണ്. പക്ഷേ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയേ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ വടക്കുന്നാഥനൊന്ന് തൊഴുതിട്ട് ഞങ്ങൾ ഷൂട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വിശേഷങ്ങളൊക്കെ കണ്ടോളൂ. Stay tuned.
പോയിട്ട് വരാം അമ്മേ. അയ്യോ എനിക്ക്
എല്ലാ ഫ്രെയിമിലും എന്നെ കട്ട് ചെയ്തതാണ്, എന്നെ കട്ട് ചെയ്തതാണ്.
ആ കുഴപ്പമില്ല.
അത് എന്ത് റസ്ക് അത്? ഗാർലിക്.
ഗാർലിക്ക ഗാർലിക്ക.
മതി. കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അപ്പൊ പോവാ പോവാ.
One eternity later.
അപ്പൊ ഇതാ ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാരും. ഭയങ്കര ഗംഭീര ഷൂട്ടായിരുന്നു. എനിക്കിപ്പോ ഈ ഷൂട്ട് കഴിഞ്ഞ് നിൽക്കുമ്പോ ഇത് തുടങ്ങിയ സമയം എന്നാണ് ഞാനിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കണേ. കാരണം അതിന്റെ കുറെ കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇപ്പൊ കുഞ്ഞച്ചനായിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, പാറുക്കുട്ടി ഒരു ഷൂട്ടുണ്ട് നമുക്ക് ചെയ്യണം. അപ്പൊ തന്നെ ഞാൻ ഓ എന്താന്നാ ചോദിക്കണേ. കാരണം അതിന് മുന്നത്തെ നമ്മൾ മുന്നേ കുറെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റത്തെ അഗ്രഹാരം ഷൂട്ട് കഴിഞ്ഞപ്പോ എന്റെ മനസ്സിലുണ്ടായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര സന്തോഷത്തിലാണ് ഞാൻ പിരിഞ്ഞത്. കുഞ്ഞച്ചൻ വീണ്ടും ഒരു കോൺസെപ്റ്റ് ഷൂട്ടായിട്ട് വരുമ്പോ ഞാൻ ആദ്യം തന്നെ ഓക്കെയാണ് പറഞ്ഞത്. പിന്നീടാണ് ഞാൻ ചോദിച്ചത് എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ ചോദിച്ചു വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ്, പാറുക്കുട്ടി ഉണ്ട്, പാറുക്കുട്ടിയുടെ ഒരു അമ്മ ഉണ്ടാവും, പിന്നെ കൂടെ ഒരു ആനക്കുട്ടി Savitri എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൂ. അപ്പൊ ഇനി ഞാൻ ചോദിച്ചു, ആനക്കുട്ടിയാ കുഞ്ഞച്ചാ എനിക്ക് പേടിയാ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ആനനെ ഭയങ്കര പേടിയാണ്.
അപ്പൊ എന്റെ അടുത്തൊന്നും ഇല്ല, ഭയങ്കര രസമായിരിക്കും, പാവ ആനക്കുട്ടിയാണ്, നമുക്ക് പോയി കാണാം അതിനെ എന്നൊക്കെ പറഞ്ഞു എന്റെ അടുത്ത്. പറ ഒരു ഹായ് പറഞ്ഞോ.
ഒരു ഹായ് ഹായ് ആറാട്ടിട്ടാ.
മറ്റേ സാധനം
പറയുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, സർപ്രൈസാ, മിണ്ടല്ലേ.
ഞങ്ങൾ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. ബിസ്ക്കറ്റ്
ഞങ്ങള് വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങള് വാങ്ങിച്ചിട്ടുണ്ട്.
അഞ്ചു രൂപയുടെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചേക്കണ. എത്ര വലിയ ആനക്ക് ഓർഡർ ചെയ്യുന്നത്. അതെ, സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഷൂട്ട് ചെയ്യാനുള്ള പ്ലാൻ. അപ്പോ പാറു ഗീതാമ്മ, നമ്മുടെ ശരത്തേട്ടൻ്റെ അമ്മയില്ലേ ഗീതാമ്മ, പാറു ഗീതാമ്മ, പിന്നെ നമ്മളുടെ ഒരു ക്യാരക്ടർ ഉണ്ട്, മെയിൻ ക്യാരക്ടറാണ്.
പിന്നെ ഒരാളുണ്ട്. അതെ, ഞങ്ങളൊന്നല്ല ഹൈലൈറ്റ്,
നമുക്ക് കണ്ടിട്ട് വരാം. ബാ, നിങ്ങളൊക്കെ ലോക്കല് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്, നിങ്ങളൊക്കെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്, ഞങ്ങളെ മെയിൻ.
ഞങ്ങള് മെയിൻ ആയിട്ടൊക്കെ വരും ചെറുതായിട്ടല്ലേ.
Seven double nine seven nine eight അല്ലേ?
നശിപ്പിക്കും.
നിങ്ങൾ മെയിൻ ഒന്നല്ല, നിങ്ങൾ മെയിൻ അല്ല, നിങ്ങൾ ലോക്കലാ, നിങ്ങളല്ല.
മെയിൻ മെയിൻ ആണ് ഇപ്പൊ കാണും, മെയിൻ ആണ് ഇപ്പൊ കാണും. ഫിലിം സ്റ്റാർ ആണ്.
അവിടെ ആയിരിക്കും ഇനി.
എവിടെയാണോ?
അമ്മ ഇവിടെയോ? സാവിത്രിട്ടിയെ, ഇതാണ് സാവിത്രിട്ടി.
ഇതാണ് നമ്മുടെ മെയിൻ ആള്.
ഒന്നുമില്ല മോനെ, ഒന്നുമില്ല, സുഖം തന്നെയല്ലേ മോനെ.
ആരാ
ചേട്ടാ
ഇതാണ് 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 നമ്മുടെ സാവിത്രിട്ടിയുടെ മെയിൻ ആള്.
സാവിത്രിയുടെ പാപ്പ?
ഫുള്ള് നോക്കണത്
ഹലോ.
ആദർശ്. ഇതാ ഇത് പാർവതിക്കുട്ടി.
ആ, അപ്പോ നിങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ ഇന്നിവിടെ എടുത്ത് നിൽക്കണ വരെ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് കുഞ്ഞച്ചൻ ഇതിന്റെ പുറകിൽ എന്തോരം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഇതെല്ലാം കണ്ട് വന്നിട്ടാണ് നമ്മൾ ഈ ഷൂട്ട് ഫൈനലൈസ് ചെയ്ത് ഇവിടെ നിൽക്കണത്. അപ്പൊ കുഞ്ഞച്ചനോട് തന്നെ ഞാൻ ചോദിക്കാം, അപ്പൊ നമ്മളുടെ ഈ ഷൂട്ട്, ഈ ഒരു കോൺസെപ്റ്റ് കുഞ്ഞച്ചൻ എപ്പോഴാണ് മനസ്സിൽ വന്നത്?
ഇത് ആക്ച്വലി Instagram ഇൽ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ കണ്ടൊരു ഫോട്ടോ, ഒരു നോർമൽ പിക്ചർ, ഒരു മോണോക്രോമിലുള്ള ഒരു ആനയുടെ പടം. അപ്പൊ അത് കണ്ടപ്പോ തോന്നി ഒരു ഫോട്ടോ എടുക്കണം ഇങ്ങനെ, അതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം, ഒരു ആന റിലേറ്റ് ചെയ്തൊരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളൊരു പോലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതിൽ മൂന്ന് എലമെന്റ് ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എലമെന്റ്, പിന്നെ അമ്മ. അമ്മ ഭയങ്കര എലമെന്റ്. കാരണം ഞാൻ അങ്ങനെ കുറെ അമ്മയുടെ യാത്രാ വീഡിയോസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞാൻ പണ്ട് പണ്ടൊരു ഫോട്ടോ മാത്രമാണ് ഞാൻ അമ്മയുടെ കണ്ടേക്കണത്. പക്ഷെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഒരു അമ്മ മുഖമായിട്ട്, നമ്മൾ പറയില്ലേ ഒരു അമ്മ മുഖം ഉണ്ട് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഭയങ്കര സുന്ദരിയാണ്, നല്ല സീറ്റ്, നമ്മുടെ മനസ്സിലൊരു അമ്മയാണ്.
ഉണ്ട്. അതെ അതെ, ഗീതമ്മ ഭയങ്കര സ്വീറ്റ് ആണ്. അതെ അതെ.
ആ അമ്മ മുഖം ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തായിരുന്നു. അപ്പൊ അമ്മയുടെ ഒരു ഫോട്ടോ, അമ്മയുടെ കുറച്ച് ഫോട്ടോ എടുക്കണം എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് അമ്മ ഫോട്ടോഷൂട്ട് ചെയ്യണേ?
അല്ല, മുമ്പും ചെയ്തിട്ടുണ്ട്.
ആ, ഞങ്ങള് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഏ ആൽബം ചെയ്തിട്ടുണ്ട്.
ആ
എന്നാലും ക്യാമറ കാണുമ്പോൾ ഒരു പേടിയുണ്ടാവില്ല.
അതെ,
പിന്നെ ബുദ്ധിയില്ലാത്ത കാരണം അങ്ങനെ അങ്ങോട്ട് പോവും.
വെറുതെ പറയാട്ടാ,
ഇപ്പൊ സുന്ദരിക്കുട്ടിയുടെ കൂടെ നിൽക്കണ സമാധാനത്തിൽ ഞാൻ അങ്ങോട്ട് കാച്ചു.
ഞങ്ങളങ്ങനെ അമ്മയും മോളുമായിട്ട് തകർക്കുവാന്ന് വിത്ത് സാവിത്രിക്കുട്ടി. സന്തോഷായില്ലേ കൊറേ നാൾ ഇത് ഉടുക്കാനായിട്ട് ഭയങ്കര വന്നപ്പോ തൊട്ടേ ചിരിയെ.
ആ, ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യാണ്.
അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഞങ്ങൾ ആഗ്രഹാരത്തിലൊക്കെ അവർ അമ്പലത്തിൽ വരുമ്പോഴൊക്കെ ഭയങ്കര രസമല്ലേ, ആ ഒരു ചേലയിട്ടുമ്പോൾ ഇങ്ങനെ നല്ല ഭംഗി തോന്നും.
ഇങ്ങനെ കൊടുത്തിട്ട്
നമ്മൾ അറിയണല്ലോ നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ ഭാഗ്യങ്ങളാ വരികയെന്ന്.
കണ്ടാ ഭാഗ്യം കാണിച്ചു കൊടുക്കും. ഞങ്ങള് മടിസാലയില് സൂപ്പർ ആയിട്ടുണ്ട്, സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
സൂപ്പറായില്ലേ?
ഇല്ല അല്ലേ?
ഇതാണ് ഷൂട്ടിന്റെ മെയിൻ ആള്
ഇതാണ് ഷൂട്ടിന്റെ മെയിൻ ആള്.
രാഹുലേട്ടാ. ഇതിപ്പോ ഇച്ചിരിയും കൂടെ വലുതായല്ലോ പറഞ്ഞേലും.
രസം എന്താ അറിയോ, ഞാൻ ഈ പാപ്പന്മാരില്ലേ, അതാണ് നേരെ തെറ്റിമുട്ടി.
ഏ അപ്പൊ ആദർശ്
ആദർശ് പാപ്പനല്ല, അതാണ്
അപ്പൊ പാപ്പാനല്ലേ പൊക്ക അവിടെ നിന്ന്.
ഓക്കെ. അപ്പൊ സാ Savitri എന്നാണ് പേര്.
Savitri കുട്ടികൾക്ക് പ്രത്യേകിച്ച് എന്തിനാ
സാവിത്രിക്ക് പാപ്പാനില്ല.
സാവിത്രിക്ക് പാപ്പാനല്ലേ മാത്രല്ല, സാവിത്രിക്ക് പെണ്ണുങ്ങൾ ഇഷ്ടല്ല.
ഏ അപ്പൊ പിന്നെ എങ്ങനെ ഷൂട്ട്?
പാപ്പാനല്ല.
ഒന്നുമില്ല,
ഇതിപ്പോ ഇത്ര ഉള്ളൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇത്ര ഉണ്ടല്ലോ. അയ്യോ
ആൾക്ക് രണ്ട് ബിസ്ക്കറ്റ് എന്നാ കൊടുത്തോ, ബിസ്ക്കറ്റ് കൊടുത്തോ.
കുഞ്ഞച്ചത് കരയാണോ?
അല്ലല്ല, അത് കണ്ടില്ലേ മണ്ണ് വരിട്ടിട്ടേ.
ആ സങ്കടം വന്നിട്ട് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്
വരൂ അങ്ങോട്ട് വരൂ, അങ്ങോട്ട് വരൂ.
ബിസ്ക്കറ്റ് കിട്ടാത്തതിന്റെ സങ്കടത്തിൽ കരയാണ് ആള്.
ഇല്ലാണ് പേടിക്കണ, എടുക്ക്
എത്ര
പിടിക്ക്.
തണ്ണീർമത്തനാണോ ഇഷ്ടം ഇപ്പൊ പറയണം.
എവിടെ വെക്കാം?
അതെ
പോരെ? എനിക്ക് പേടിയാ
ഇങ്ങോട്ട് വായ ഒന്നും ചെയ്യില്ലേ?
കൊടുത്തോ, വായിൽ വലിച്ചു നോക്ക്. ദേ അതിനെ ഇതാക്കല്ലേ, വാ
ചേട്ടാ, എനിക്ക് പേടിയാ.
വാ വാ, വെച്ചോ വെച്ചോ.
കൊടുക്ക്, ചെല്ലേ, വായിൽ വെച്ചെടുക്ക്, വെച്ചെടുക്ക്.
വെച്ചോ.
ആ ദേ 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 ദേ
എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു.
ദിനോസറൊന്നല്ലല്ലോ ഇത്.
ഓക്കെ
അതായത് വെച്ചോ.
വെക്ക്.
കടിക്കില്ലല്ലോ,
ഇല്ലെന്ന് കടിക്കാൻ എവിടെയായാലും പല്ല് വെച്ചോളൂ.
കടിക്കില്ല, പല്ലില്ല പല്ലില്ല പല്ലില്ല. വെക്ക്, വെക്കങ്ങട്.
എത്തണില്ലല്ലോ.
ഓക്കെ മോനെ,
കുറച്ച് ബിസ്ക്കറ്റും കൂടെ തരാം.
ചെല്ലോ,
ആണോ?
കൊറേ വെള്ളം
പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല.
ആണോ?
എന്തിനാ?
ആനപ്പാപ്പല്ലടാ, ഞങ്ങൾ ഇത്രയും പേരോട് നിൽക്കണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ആലോചിച്ചാൽ മതി.
ചൊറിച്ചിലിന്റെ എന്തായാലും ചൊറിച്ചിലിന്റെ ആണോ ഇനിയിപ്പോ?
അതാ അതാ തുറക്കണില്ലല്ലോ.
ഇല്ല അല്ലേ?
ഇവിടെ ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ട് വരുവോ?
കൈ വെച്ചത് തുറന്നോളൂ.
രണ്ടേശം രണ്ടേശെണ്ണം മൂന്നേശെണ്ണം കൊടുക്ക്. ഒരുമിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവള് പരിപാടി പെട്ടെന്ന് തീർത്ത് റെസ്റ്റ് എടുക്കും.
മാങ്ങ കഴുകണം ചേട്ടാ, ഒന്ന് കഴുകാൻ വേണ്ടി അല്ലേ? കഴുകാം ചേട്ടാ, ഒന്ന് കഴുകാം.
കഴുകണ അപ്പോ
വെക്കടാ.
ഓ ഞങ്ങള് ബിസ്ക്കറ്റ് വേണമെന്നപ്പോ ശരത്തേടൻ തണ്ണിമത്തൻ.
അമ്മ വന്നില്ലേ ചേട്ടാ?
അമ്മ വന്നില്ലടാ. ഞാനേ
സാത്തോ
Savitri പാർലേജി ബിസ്ക്കറ്റ് കൊടുക്ക.
കമ്രാ.
നീ എന്തിനാ തിന്നണേ?
ഞാൻ നിന്നില്ല.
നീ തിന്നണ്ട, മര്യാദക്ക് Savitri
ആനയല്ലേ?
ഒരു ലഡു എനിക്ക് വെക്കോ?
ഓ ഒരു ലിറ്റർ എനിക്ക് വെക്കുന്നില്ല. ആന ഞാൻ ചായക്ക് കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞത്.
ശരത്തേട്ടൻ കൊണ്ടുവന്നാണോ ലഡു? ശരത്തേട്ടൻ
ആ വെച്ചോളൂ.
കഴിച്ചോ, കൊടുക്ക് കൊടുക്ക്.
ആ ലഡു.
ഉം
എന്റെ തണ്ണീർ മത്തം വന്നല്ലോ.
ആളുടെ വലത്തെ കണ്ണ്
മനസ്സിലാക്കുന്ന മേടിക്കുമ്പോ അങ്ങനെ ചേട്ടാ.
ആയല്ലേ?
ഇവിടെ വന്നപ്പോട്ടെ ചികിത്സാ കാലഘട്ടം
ഇപ്പൊ എത്ര വയസ്സായി?
ഇരുപത്തിനാല്
റണ്ണിങ്
ഇപ്പൊ ഞാനാ മൂത്തത്.
ചേച്ചി വിളിക്കേണ്ടി വരുമോ?
ചേച്ചി എന്ന് വിളിച്ചോളട്ടാ, ഇല്ലെങ്കിൽ ഈ കൊടിക്കും. എന്നിട്ട് ആ ബിസ്ക്കറ്റ് തന്നെ തിന്നവിടെ.
ഞാൻ നിന്നില്ല, ഞാൻ നിന്നില്ല.
ഏതൊരു ആശുപത്രി പഠിക്കുന്നു? അല്ലടാ, ഇവിടെ കിട്ടുന്നത്
ചെല്ലേ കൊടുക്ക്.
കത്തിന്റെ.
എന്നാ.
അവിടെ ചോദിച്ചാ അവിടെ നോക്കിയാൽ മതി, അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ പെട്ടെന്ന് മതി.
Savitri എന്തെങ്കിലും ഇങ്ങനെ കഴിക്കാനായിട്ട്, Savitri എന്തെങ്കിലും ഇങ്ങനെ കഴിക്കാൻ കൊടുത്താൽ മതിയല്ലേ?
അവിടെ അല്ല, ഇവിടെ ഇങ്ങോട്ട് നിന്നിട്ട് കൊടുക്കൂ.
കണ്ണിലേക്ക് കൊടുക്കണേ,
അല്ല, കാണിച്ചു കൊടുത്തതാ.
കാണിച്ചു തന്നതാണ്.
എന്നാ ബിസ്ക്കറ്റ് കാണി.
ഒക്കെ.
എന്നാ.
ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ വിവേകേട്ടൻ കുറച്ച് കാലങ്ങളായിട്ട് എന്നിൽ നിന്ന് വിട്ടു ജീവിക്കായിരുന്നു. വേറെ നല്ല ആള് ആളുടേതായ ഒരു യാത്രാ മൂഡ് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതായത് ഒറ്റയ്ക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാറുണ്ട്. ആ യാത്രകളൊന്നും നമുക്ക് ദഹിക്കാൻ പറ്റാത്തൊരു യാത്രകളാണ്. അപ്പൊ നമ്മള് വിവേകേട്ടൻ ആ ഒരു സമയം തന്നെ വിവേകേട്ടൻ ഞങ്ങളിൽ നിന്ന് കുറച്ച് അകലം പാലിച്ച് പൂവാട്ടാന്ന് പറഞ്ഞിട്ട് പോകും. ഞങ്ങൾ സന്യാസം എന്നാണ് അതിന് ഒറ്റ വാക്കിൽ വിളിക്കുക. അപ്പൊ വിവേകേട്ടൻ അങ്ങനെ പോയി വന്നിട്ടുണ്ടെങ്കിൽ പറയാൻ കുറെ കഥകൾ കേൾക്കാണ്ടാവും എനിക്ക്. അപ്പൊ എന്നെ സംബന്ധിച്ച് എവിടെ നമുക്ക് ഇരിക്കാണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് വരും. അപ്പൊ അങ്ങനെ ഇരിക്കണതിന്റെ ഇടയില് ഉണ്ടായ ഒരു ചർച്ചയാണ്. ആള് പറയണേ, എനിക്ക് ഒറ്റ ഒറ്റൊരു ദിവസം ഒരു കാറിൽ വരുമ്പോ എനിക്കൊരു തോട്ട് തോന്നുടാ, നമുക്കതിനൊന്ന് ഡെവലപ്പ് ചെയ്താലോ എന്ന് പറഞ്ഞിട്ടാണ് വിവേകേട്ടൻ ഓൾറെഡി വിവേകേട്ടൻ ഡെവലപ്പ് ചെയ്യുന്നായിരുന്നു. എന്നിട്ട് എന്നിലേക്ക് എത്തുന്നു, വിവേകേട്ട കഥ പറയുന്നു. ഇതിൽ രണ്ട് ആസ്പെക്ട് നോക്കുമ്പോൾ ഒന്ന് ആന, ആന എന്നുള്ള എലമെന്റിലേക്ക് വരുമ്പോ ഭയങ്കരമായിട്ട് ആലോചിച്ചപ്പോ ഞാൻ വിചാരിച്ചു, ആന ഓൾറെഡി നമ്മുടെ കയ്യിൽ, നമ്മൾ തൃശ്ശൂർക്കാരായതുകൊണ്ട് ആനകളൊക്കെ ആയിട്ട് ഒരുപാട് ബന്ധം ഉണ്ട്, അറിയാം.
അപ്പൊ നമ്മള് ഫസ്റ്റ് ഔട്ട്ഫിറ്റ് ഇടാൻ പോവാണ്. ആദ്യം നമ്മള് മടിസാരിയാണ് ഉടുക്കാൻ പോകുന്നത്. മടിസാരി ഉടുക്കാൻ വേണ്ടി ഞങ്ങളുടെ സ്വന്തം ആളെ പാലക്കാട്ട് കൊടുന്തിരപ്പള്ളി അഗ്രഹാരത്തിൽ നിന്ന് ഞങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്.
Welcome. അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
മീനാക്ഷി ചേച്ചി. യെസ്, അപ്പൊ ഇതാണ്, ഭയങ്കര. അപ്പൊ ഇതാണ് മീനാക്ഷി ചേച്ചി. ശരിക്കുള്ള പേര് സുജ, സുജ എന്നാണ്.
സുജ
പക്ഷെ നാട്ടിൽ തന്നെ എല്ലാരും മീനാക്ഷി എന്നാ വിളിക്കുക.
അപ്പൊ അത് വിളിച്ചാൽ മതി എല്ലാവരും.
എല്ലാരും മീനാക്ഷി എന്ന് വിളിച്ചാ. അപ്പൊ പാലക്കാട് നിന്ന് ഇറക്കാണ് കൊണ്ടുവന്നത്. കാരണം മടിസാരി ഒന്നും നമുക്ക് അത്ര ശീലമില്ല. അപ്പൊ ചേച്ചി അങ്ങോട്ട് പെട്ടെന്ന് സ്പീഡില് ഉടുപ്പിക്കും. നമുക്ക് തുടങ്ങാം അല്ലേ?
മടിസാരി കൊടുത്തിട്ട്
മടിസാരി ഉടുക്കേണ്ടവർ ബന്ധപ്പെടുക, ഞാൻ നമ്പർ താഴെ കൊടുക്കാം.
കൊടുക്കുന്നതാണ്. വിളിച്ചാൽ കിട്ടില്ല എന്ന് മാത്രം.
അതെ, സകലകലാ വല്ലഭയാ, കുറെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
കൊറേ അതിന്റെ ഇടയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡും കൂടിയാണ്.
ഇത് ഞങ്ങൾ വിളിച്ചപ്പോ തന്നെ ഒന്നും നോക്കിയില്ല, എവിടെയാണ് ഷൂട്ട് ഒന്നും നോക്കിയില്ല, ഞാൻ എത്തും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഞാൻ ചോദിച്ചില്ല വരാം.
കാരണം എന്റെ അന്നത്തെ ഷൂട്ടിൽ ഏറ്റവും കൂടുതൽ അവിടുന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷെ ചേച്ചിയായിട്ട് ഇന്നും ഭയങ്കര കണക്റ്റഡ് ആണ്. നമ്മൾ ഇടയ്ക്ക് വിളിക്കും, അവിടെ വീട്ടിലാരെങ്കിലും വന്നാലും വീഡിയോ കോൾ ചെയ്യും, എല്ലാവരുമായിട്ട് ഭയങ്കര സ്നേഹവും അത്രയും ബന്ധം.
എല്ലാവരും പാറുവിനെ ആരെങ്കിലും കാണണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും എന്റെ പെറ്റാണ്, ഞാൻ ഇതിപ്പോ വിളിച്ചാ എടുക്കുന്നു പറയും. ഫോൺ ചെയ്യുമ്പോ അപ്പൊ എടുക്കുകയും ചെയ്യും. Thank you ട്ടാ.
അതെ, ഓക്കെ, അപ്പൊ ഞങ്ങൾ സാരി എടുത്തിട്ട് ബാക്കി കാണാം.
Thank you.
പിന്നെ അടുത്ത ഒരു എലമെന്റ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂം എന്നുള്ളത്. അപ്പൊ കോസ്റ്റ്യൂം എങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോ ഓൾറെഡി
മടിസാരി തന്നെ ഇറക്കിയില്ല കുഞ്ഞച്ചൻ, രണ്ടാമത് തന്നെ വീണ്ടും ഇറക്കി മടിസാരിയില്
അത് ആക്ച്വലി തുടങ്ങി പോന്നപ്പോ സാധാരണ സാരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ തുടങ്ങിയത്.
തുടങ്ങിയത്.
പക്ഷെ ആ നെറ്റിയിലെ ഈ ആനക്കുട്ടിയുടെ നെറ്റിയിൽ വരയ്ക്കുന്ന ഒരു തമിഴ്നാട് ശീലമായതുകൊണ്ട് അതിൽ മടിസാരി ചെയ്താൽ നന്നായിരിക്കില്ലേ എന്നുള്ള ചിന്ത വന്നപ്പോഴാണ് അതിലേക്ക് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തത്. പക്ഷെ അത് കണ്ടപ്പോ ചെയ്തിച്ച് വന്നപ്പോ ശരിക്കും ഭയങ്കര ഒരു ഫീൽ ഉണ്ടായിരുന്നു അത് കാണാനായിട്ട്.
അതെ,
വന്നോളൂ. ഹെയർ റെഡി ആയിട്ടില്ല, പുടവ കൊടുത്തിട്ട് ആള് റെഡി ആയിട്ടുണ്ട്, വരും.
വില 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 വില.
അപ്പൊ ഡ്രസ്
പിന്നെ ഹെയർ
ഇതാണ് മണിസാരി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മണിസാരി.
ഞാൻ ഞാൻ പിടിപ്പിച്ചു.
കണ്ടോ, ഇതാണ് ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ പാലക്കാട് നിങ്ങൾ കൊണ്ടുവന്നത്, ഇത്രയും ഭംഗിയായിട്ട് ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട്. Thank you so much.
Welcome. Thank you.
ഇനി ഒരാളെയും കൂടി ഉടുപ്പിക്കാനുണ്ട്, ആളിപ്പൊ വരും.
ഒരു അഞ്ച് മിനിറ്റ് അല്ലേ?
യെസ്, ഇങ്ങനെ
എങ്ങനെയുണ്ട്?
എനിക്ക് യാത്രകളോടാണ് ഇഷ്ടം. യാത്ര പോകാൻ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എല്ലാവരോടും ഷൂട്ട് വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി യാത്ര ചെയ്യാൻ പോവാ അങ്ങനെ. പക്ഷെ ഇന്നും ഭയങ്കര രസമായിരുന്നു കേട്ടോ. എൻ്റെ കുഞ്ഞുമക്കളുടെ പോലെ എല്ലാവരും ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ചു. കുറെ കാലങ്ങൾക്ക് ശേഷം ഭയങ്കര ചമ്മലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ചേല ചുറ്റിയത്.
ശേഷം സ്ക്രീനിൽ ഇതാണ് ശരത്തേട്ടൻ. ഗീതക്കുട്ടിയുടെ കുട്ടിയാണ് ഈ ശരത് കുട്ടി. കുട്ടി പറയൂ.
അപ്പൊ ഞാൻ അച്ഛനാന്ന് പറയില്ലേ?
ഇല്ല, ഗീതമ്മയുടെ മോനാ ശരത്തേട്ടൻ.
ആ
കൊറേ പേർക്ക് അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തേ ഉള്ളൂ. ശരത്തേട്ടാ, അമ്മ ഇങ്ങനെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമിൽ കാണണേ.
മൈക്ക് എവിടെ? ആ ആ ആ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഭയങ്കര ടെക്കിയാണല്ലോ.
ആ അതെ
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ കാണണേ. ശരിക്കും വിവേക് പറഞ്ഞപ്പോ ഞങ്ങള് നമ്മൾ അന്ന് പ്ലാൻ ചെയ്യുമ്പോ വെച്ചല്ലേ ഈ ഒരു മൂടേ ആവുന്നല്ല വിചാരിച്ചു.
അതെ അതെ വിചാരിച്ചേ
മുല്ലപ്പൂ ഉണ്ടാക്കി വെച്ച് ഇതിപ്പോ കറക്റ്റ് പൂങ്കുന്നം ഗ്രാമത്തിലേക്ക് വിടാനുള്ള ലുക്കായി
ഞങ്ങളെ വിടുവാന്ന് ഇവര് പറഞ്ഞു വിടുന്നു.
അല്ലേ?
അതെ
കറക്റ്റ് മറ്റേ പട്ടത്തി.
അതെ അതേപോലെ തന്നെ. സന്തോഷായി അമ്മേനെ ഇങ്ങനെ കണ്ടപ്പോ.
അടിപൊളി അടിപൊളി അടിപൊളി.
നന്നാവും അല്ലേ?
അതെ, ഞങ്ങൾ രണ്ടുപേരും സെറ്റ് ആയിട്ടില്ലേ?
ആ ആ നിങ്ങൾ ചിലപ്പോ അമ്മയും മോളാന്നുള്ളൊരു
ഇനി ഇതൊക്കെ കഴിയുമ്പോ ഫോട്ടോഷൂട്ടിന് പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്നാ ഇനി ഇതിലേക്ക് കണ്ടന്റ് ഒന്നും കിട്ടില്ല കേട്ടോ. അമ്മ ഇനി വേറെ ലെവലിലേക്ക് പോവാൻ പോവാ.
അതല്ല, സാധാരണ അമ്മയും മോളാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ഇനി അതങ്ങനെ സ്ഥിരാവും,
ആ ആ അപ്പൊ കുശും പഠിക്കോ?
ഇടയ്ക്കിടയ്ക്കും.
എല്ലാവരോടും വഴക്കിടും, നിന്റെ അമ്മയല്ല അത് എൻ്റെ അമ്മയാണ്.
ആണല്ലേ, എന്റെ അമ്മയാന്ന്.
എല്ലാവരോടും വഴക്കിടും.
ആരും ഒന്ന് ചോദിച്ചാലും അപ്പൊ പറയും നൈലയുടെ അമ്മയാന്ന് പറയും. അപ്പൊ ഞാൻ പറയും നൈലയുടെ അമ്മ ഉഷ, ഇത് എന്റെ അമ്മ.
അന്ന് ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചിരുന്നു.
ആ
ഫോട്ടോസിലൊക്കെ കാണുമ്പോഴേ ഇത് നൈല ചേച്ചിയുടെ അമ്മയാണെന്നാ ഞാൻ വിചാരിച്ചിരുന്നേ.
ഇതന്നെ തന്നെ തന്നെ ആ അതന്നെ. അവർക്കൊരു ചെറിയ ചായ ഉണ്ടല്ലോ ഈ ജോലൈനില്, അത് കാരണം.
അതെ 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 അതെ. ആ അതിപ്പോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ.
ഇത് എന്റെ അമ്മയാണ്, നൈലയുടെ അമ്മ ഉഷ, ഇത് ഗീത എന്റെ അമ്മ.
അതെ അതെ. ഓക്കെ, അപ്പൊ thank you. ബാക്കി ഇനി ഷൂട്ട് ചെയ്യാം. ഇത് രണ്ടാമത്തെ കോസ്റ്റ്യൂമാണ് കേട്ടോ.
പിന്നെ
ഞങ്ങൾ ആദ്യം അടിസാരിയിലാണ് തുടങ്ങിയത്.
ആ ആദ്യം അടിസാരിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് അതിന് കേരള സാരി
ആ Savitri ആയിട്ടുള്ള കുറച്ച് ഇന്ററാക്ഷൻസും കുറച്ച് നല്ല മൊമെന്റ്സും പിന്നെ സാവിത്രിനെ കുറി തൊടിയിക്കണതും അതിൽ നിന്ന് പിന്നെ ഞങ്ങൾ കോസ്റ്റ്യൂം മാറി ഈ ഒരു രീതിയിലേക്ക് വരണതാണ് നമ്മളുടെ കോൺസെപ്റ്റ് ഉദ്ദേശിച്ചത്.
ഇതിലേക്ക് വന്നതാണ്. മൂൺ വെഡ്ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു വെഡിങ് കമ്പനി ഉണ്ട്.
ആ
നമ്മുടെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നല്ല, എൻ്റെ ഒരു സഹോദരൻ എന്ന് തന്നെ പറയാം, രഞ്ജിത്ത് എന്നാണ് പേര്. അപ്പൊ രഞ്ജിത്തിന്റെ വെഡിങ് കമ്പനിയുടെ ഒരു വർക്കിന് ഞാൻ പോയ സമയത്ത് അവിടുത്തെ അനഘ പറഞ്ഞിട്ടാണ് ബ്രൈഡായിരുന്നു. അപ്പൊ അവള് ചെന്നപ്പോ തന്നെ അവിടുത്തെ മുല്ലപ്പൂവും കാര്യങ്ങളെല്ലാം ഇരിക്കുന്ന തന്നെ ഒരു പ്രത്യേകത ഉള്ളതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറയണത് ഇത് മംഗലാപുരത്ത് നിന്ന് കൊണ്ടുവരിച്ച മുല്ലയാണ്, ഇതിനെ ജെല്ലിക്കെട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം മോൾഡ് കെട്ടിങ് കെട്ടലാണത്.
ഭയങ്കര രസമാണ്. നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇങ്ങനെ അടുപ്പിച്ച് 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 ആ ത്രെഡ് പോലും ഭയങ്കര ഭംഗിയാണ്, അതിൽ പോലും ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്.
ആ അതിലും യൂണിഫോമിറ്റി, ആ ത്രെഡിൽ പോലൊരു യൂണിഫോമിറ്റി.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെയാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അങ്ങനെ ഒരു ഇത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇറക്കിയിട്ട് അവിടെ നിന്ന് അതിന് thanks Anagha, അനഘയ്ക്കും വൈഭവിക്കും രണ്ടുപേർക്ക് thanks.
ഞങ്ങള് പൂമംഗലാപുരത്ത് നിന്ന് ഇറക്കിട്ടാ ഇറക്കി. അതെ,
ഇവർ രണ്ടുപേരാണ് അത് അവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് അവിടെ നിന്ന് അത് പാക്ക് ചെയ്ത് അവിടെ നിന്ന് രാത്രി ബസ്സിന് കയറ്റി ഇങ്ങോട്ട് വിട്ട് എല്ലാത്തിനും thanks Vaibhavi, Anagha, രണ്ടാൾക്ക് thanks ഇട്ടാ.
അറേഞ്ച് ചെയ്ത്.
പിന്നെ രഞ്ജിത്ത് പ്രത്യേകിച്ച്, രഞ്ജിത്ത് വർക്കിന് വിളിച്ചുകൊണ്ട് എനിക്ക് ഇവരെ പരിചയപ്പെടാൻ പറ്റിയേ.
അതെ.
വീട്ടിലേക്ക് വന്ന് വിവേകേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, സാവിത്രിക്കുട്ടിയുടെ ഒരു, അതായത് ഞങ്ങള് വടക്കുന്നാഥൻ കുട്ടിനെ ഈ തിരുപ്പതി തമിഴ്നാട് മോഡലെ കുറി അടിച്ചിട്ട് ഇങ്ങനെ സാവിത്രിക്കുട്ടി വന്നിട്ടായിരുന്നു. അപ്പോൾ സാവിത്രിക്ക് കുറച്ച് അധികം ആരാധകരുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു സാവിത്രിക്കുട്ടിനെ വെച്ചിട്ട് നമുക്കൊരു ഷൂട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും സന്തോഷമാണ് സാവിത്രിക്കുട്ടിനെ വെച്ച് ചെയ്യാറ് കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയാണ് ചേട്ടൊരു കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിന്റെ ഒപ്പം കൂടി, അത്രേ ഉള്ളൂ. അല്ല, ചെറിയൊരു പരിപാടിയല്ല നമുക്ക് മനസ്സിലായത്. ഈ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പരിപാടിയല്ല, ചെറിയൊരു പ്രൊസീജിയർ അല്ല എന്ന് മനസ്സിലായി. പിന്നത്തെ ഒരു കാര്യം, വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും കൂടെ ഇപ്പോ പാറുക്കുട്ടിയിലും വിജയകേട്ടൻ പിന്നെ നമ്മുടെ കൂടെയുള്ള ചേട്ടൻ നമ്മള് ടി വിയിൽ കാണുന്ന പോലെ അല്ല, പാവാണ്. അപ്പോ അങ്ങനെയല്ല, നമുക്ക് അറിയില്ലല്ലോ ആക്ടിങ് ആണോന്ന് അറിയില്ല, നേരിട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. പാവാണ്, അത് മനസ്സിലായി. ഗംഭീരാണ് പരിപാടി, ഗംഭീരായി. ഗീതമ്മനെ കുറിച്ച് ഞാൻ പറയണോ? ഗീതമ്മനെ കുറിച്ച് എന്ത് പറയണ? ഗീതമ്മ ഫുൾ ഓണല്ലേ? ഗീതമ്മ എല്ലാത്തിനും ഓണം. ഗീതമ്മ ഓണല്ലാത്ത ഒരു പരിപാടിയില്ലേ.
Savitri യുടെ കേസിൽ ടെൻഷൻ ഇല്ല നമുക്ക്. എന്നുവെച്ചാൽ അവള് ഓൾറെഡി എല്ലാവരായിട്ടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ നമ്മുടെ അവിടെ വന്നതിന് ശേഷം എല്ലാവരായിട്ടും വളരെ ഇണക്കത്തോട് കൂടിയിട്ട് മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. ആരായിട്ടും ഇതുവരെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വരവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ശശിയേട്ടൻ അനിയേട്ടനുണ്ട് കൂത്തൃക്കോളം അമ്പലത്തിൽ. അവരാണ് ആദ്യമായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞങ്ങൾ പോയി കാണാൻ ചെയ്തു. പോയി ചെന്നപ്പോൾ തന്നെ ഇഷ്ടമായി. ഞങ്ങൾ ഒരു ആനയും കൂടി നോക്കി ഒന്ന് നോക്കാന്നുള്ള ലെവലിലായത് നമുക്ക് കൊണ്ടു നിർത്തണം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പോയി നോക്കി. അവർ മറ്റേനെ ഒരു അവർക്ക് വെക്കണം, ഒരു ആനയില്ലാണ്ട് അവർക്ക് കുടുംബത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് Savitri നെ നമുക്ക് നോക്കാൻ വേണ്ടി തന്നു വിടുന്നത്. നമ്മളങ്ങനെ കൊണ്ടുവന്ന് വന്നപ്പോൾ മുതലുള്ള കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഒരു കുറവും വരുത്തിയില്ല. സാമ്പത്തികമായിട്ട് നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ ഉള്ള കാര്യത്തിൽ ഒരു മുടക്കം വരുത്താറില്ല.
അത് പരിപാടി എന്നല്ല, ഒരാഗ്രഹത്തിന് പുറത്ത് നോക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്.
ഞാനും ഹരി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു അനിയനുണ്ട്. ഞാനും അവനും കൂടിയിട്ടാണ് ഇതുപോലെ ഏറ്റവും കൂടുതൽ യാത്രകൾ പോകുക. അപ്പൊ ഈ കാറ് അവൻ വണ്ടി ഓടിക്കും, ഞാൻ ഇങ്ങനെ സൈഡിലിരുന്ന് സംസാരിക്കും. അപ്പൊ അങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ഹരിയോട് പറഞ്ഞു, ഹരി ഇങ്ങനെ ഒരു ഷൂട്ട് പ്ലാൻ ഉണ്ട്, കോൺസെപ്റ്റ്, ഇങ്ങനെ ഒരു സംഭവം ചെയ്യാനായിട്ടൊരു ആഗ്രഹമുണ്ട്. ഭയങ്കര സംഭവമൊന്നുമല്ല, പക്ഷെ അതിൽ വരണ മൂന്ന് എലമെന്റ്സ് ഫോട്ടോഗ്രാഫി വൈസ് അത് ഭയങ്കര ഭീകരമൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഭയങ്കര ഫോട്ടോഗ്രാഫി ടാലന്റ് കാണിച്ചിരിക്കുന്ന ഒരു വർക്ക് എന്ന് പറയില്ല. പക്ഷെ അതിൽ വന്നിരിക്കുന്ന എലമെന്റ് മൂന്നെണ്ണം ഈ മൂന്ന് പേരും എന്താ പറയാ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന, കാണാൻ ആ ഇതെന്താന്ന് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു മൂന്ന് എലമെന്റ്. അമ്മ എന്നുള്ളത് വലിയൊരു കാര്യം.
അതെ,
ആ Savitri അത് കുഞ്ഞു കുട്ടികൾക്ക് വരെ, ഇവിടുത്തെ ഈ ഭാഗത്ത് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇഷ്ടമുള്ള ആളാണ്. പിന്നെ പാറുകുട്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആള്. എല്ലാം ഒരു വാങ്ങാണല്ലേ, എന്തൊക്കെ സ്വഭാവ പാർവോ,
അമ്മ എടുത്തു ഇത് വീട്ടിൽ.
എന്തൊട്ട് സ്വഭാവ പാർവ.
ആർക്കും ഇഷ്ടപ്പെടുന്നില്ല.
സോപ്പണ്, ഇതിപ്പോ സോപ്പണ്, ഇതിന്റെ അപ്പുറം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
കുശുമ്പ കുശുമ്പ, അതെന്താണത്?
പോന്നോട്ടെ അമ്മ, ഭയങ്കര സന്തോഷം. എന്റെ പുകഴി
അപ്പൊ ഒരു ഗംഭീര ഷൂട്ട് കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നമ്മള്. വീണ്ടും ഞങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്നതായിരിക്കും.
വീണ്ടും ഞങ്ങൾ വേറെ ഷൂട്ട് കൊണ്ടുവരുന്നതായിരിക്കും.
അതെ എന്ന് സ്വന്തം കുഞ്ഞച്ഛനും പറയും.
കുഞ്ഞു പാറുകുട്ടി.
Okay.
Okay, bye.